ഇരുപതാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച ചലച്ചിത്ര സംവിധായകരിൽ ഒരാളായാണ് സത്യജിത്ത് റായെ ചരിത്രം അടയാളപ്പെടുത്തുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട എക്കാലത്തെയും പ്രതിഭാധനനായ ചലച്ചിത്രകാരന്റെ ജന്മവാർഷികമാണിന്ന്.
സിനിമാ ചരിത്രത്തിലെ തന്നെ കാലാതിവർത്തിയായ ഷോട്ടുകൾക്കും സീനുകൾക്കും ജന്മം നൽകിയ സംവിധായകനാകും മുൻപ് അഭിനേതാവെന്ന നിലയിലാണ് അദ്ദേഹം അഭ്രപാളിയിലേക്ക് കടന്നുവരുന്നത്. കൊൽക്കത്തയിലെ കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ ജനിച്ച സത്യജിത്ത് റായ് അവിടുത്തെ പ്രസിഡൻസി കോളേജിലും രവീന്ദ്രനാഥ ടാഗോർ സ്ഥാപിച്ച വിശ്വഭാരതി സർവകലാശാലയിലുമാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ബൈസിക്കിൾ തീവ്സ് എന്ന വിഖ്യാതമായ ഇറ്റാലിയൻ ചിത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. സ്വാഭാവികമായ ചുറ്റുപാടുകളിൽ യഥാർത്ഥ ജീവിതത്തിന്റെ സത്ത ചോരാതെ അവതരിപ്പിക്കാനായിരുന്നു സത്യജിത് റായിക്ക് താൽപര്യം. അറുപതുകളിലെയും എഴുപതുകളിലെയും ബംഗാളിന്റെ പശ്ചാത്തലത്തിൽ നിർമ്മിക്കപ്പെട്ടവയാണ് അദ്ദേഹത്തിന്റെ സിനിമകൾ. പഥേർ പാഞ്ചാലി, അപരാജിതോ, അപുർ സൻസാർ എന്നീ സിനിമകളുടെ അപുത്രയം സത്യജിത് റായുടെ മാസ്റ്റർ പീസായി കണക്കാക്കപ്പെടുന്നു. ചലച്ചിത്ര വിദ്യാർത്ഥികളുടെയും സിനിമാ കുതുകികളുടെയും ഇടയിൽ പ്രഥമ സ്ഥാനമുണ്ട് ഇവയ്ക്കിന്നും. ലോക സിനിമകൾ കണ്ടും വായിച്ചും അറിഞ്ഞതല്ലാതെ പ്രായോഗിക പരിശീലനമോ സിനിമാ പശ്ചാത്തലമോ ഇല്ലാതിരുന്നിട്ടും പഥേർ പാഞ്ചാലി എന്ന ആദ്യ സിനിമയിലൂടെ ലോകത്തെ മികച്ച ചലച്ചിത്ര കലാകാരന്മാരിലൊരാളായി സത്യജിത്ത് മാറിയത് ചലച്ചിത്രത്തിന്റെ ചരിത്രത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ ഒന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഏപ്രിൽ ഇരുപത്തിമൂന്നിന് കാലയവനികയ്ക്കുള്ളിൽ മറയും വരെ അദ്ദേഹം കല കൊണ്ടും ജീവിതം കൊണ്ടും ലോകത്തെ വിസ്മയിപ്പിച്ചു. News desk, Kerala vision.